ഹലോ, കഴിഞ്ഞ വർഷങ്ങളിൽ പള്ളികളിൽ നവീകരണ പ്രവർത്തനം നടത്താനായിട്ട് ഒരു സംഘടന രംഗത്തിറങ്ങി വരുന്നു. ആ സംഘടനയുടെ പേരാണ് വഖഫ് ബോർഡ്. അവര് പഴയ മതിലുകളും മാർബിളുകളും മാറ്റി പുതിയത് പണിത് കൊടുക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് അവർ ഒരു പള്ളി തിരഞ്ഞെടുക്കുന്നു. ആ പള്ളിയിൽ അവരൊരു ശിലാഫലകം സ്ഥാപിക്കുന്നു. ആ ശിലാഫലകത്തിൽ ഒരു ചിഹ്നം കൂടി അവർ സ്ഥാപിക്കുന്നുണ്ട്. ആ ചിഹ്നമാണ് ഇപ്പോൾ വിവാദത്തിന്റെ കൊടുമ്പിരി കൊണ്ടിരിക്കുന്നത്. എന്താണ് ആ ചിഹ്നമെന്നല്ലേ നമുക്കറിയേണ്ടത്? അതായത് അശോക ചിഹ്നം. 3 സിംഹങ്ങൾ അടങ്ങിയ അശോക ചിഹ്നമാണ് ശിലാഫലകത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. അത് സ്ഥാപിച്ചത് ഒരു മുസ്ലിം പള്ളിയിലാണ്. എന്നാൽ ആ ഒരു ശിലാഫലകം കണ്ട് മുസ്ലിംസ് ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് വിഗ്രഹാരാധന തനിക്ക് പാടില്ല എന്ന് വാദിക്കുന്ന മുസ്ലിംസ് മറ്റൊരു ഭാഗത്ത്, എന്നാൽ അതേ വിഗ്രഹാരാധന പാടില്ല എന്ന് പറയുന്ന മുസ്ലിംസ് തന്നെയാണ് ശിലാഫലകത്തിൽ ആ 3 ചിഹ്നം കൊത്തിവെച്ച് കൊടുത്തത്. അതും ഒരു മുസ്ലിംസ് തന്നെയല്ലേ? വിഗ്രഹാരാധന പാടില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് എന്തുകൊണ്ടാണ് ഇത്തരം ഒരു വിഗ്രഹാരാധന ഉള്ളത് അവിടെ വച്ചത്? അപ്പോൾ മനഃപൂർവ്വം കലാപത്തിന്റെ രുചി മണത്തറിഞ്ഞിട്ടല്ലേ അതവിടെ വച്ചത്? ഇല്ലാന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കാശ്മീരിലെ ഏറ്റവും വിശുദ്ധമായ സ്ഥലങ്ങളിൽ ഒന്നായ ഹസ്രത്ബൽ മസ്ജിദിലാണ് ഈ ഒരു വിവാദ സംഭവം അരങ്ങേറിയത്. നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. കഴിഞ്ഞ വർഷമാണ് വഖഫ് ബോർഡ് ഹസ്രത്ബൽ മസ്ജിദ് പുതുക്കി പണിയാനായിട്ട് രംഗത്തേക്ക് ഇറങ്ങി വരുന്നത്. രംഗത്തേക്ക് ഇറങ്ങി വന്നിട്ട് അവസാനം അവരുടെ ശിലാഫലകം സ്ഥാപിക്കുകയും ചെയ്തു. വിഗ്രഹാരാധന പാടില്ല എന്നുള്ള സ്ഥലത്ത് വിഗ്രഹം കൊണ്ടുവച്ചതിന് എങ്ങനെ ഇരിക്കും? അവിടെ ഒരു വിവാദമാവുകയില്ലേ? ഇത് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് അവർക്ക് തന്നെയല്ലേ? പിന്നെ എന്തിനാ അവരവിടെ വിഗ്രഹം കൊണ്ടുവച്ചു? അതായത് അശോക ചിഹ്നം കൊണ്ടുവച്ചു. വഖഫ് ബോർഡ് എന്ന് പറയുന്ന നവീകരണം തീരുമാനിക്കാനുള്ള ഒരു സംഘടനയാണ്. ആ നവീകരണം തീരുമാനിക്കാനുള്ള സംഘടനയ്ക്ക് ദേശീയ ചിഹ്നം വെക്കാനുള്ള അധികാരം എന്താണ്? ആരാണ് അവർക്ക് ആ അധികാരം കൊടുത്തത്? ഈ വഖഫ് ബോർഡിനെ പള്ളി നവീകരിക്കാനുള്ള അവകാശമുണ്ട്. അല്ലാതെ ദേശീയ ചിഹ്നങ്ങളെല്ലാം പള്ളിയിൽ കൊണ്ടുവയ്ക്കാനുള്ള അവകാശങ്ങളൊന്നുമില്ല. അവർക്കെന്നല്ല, ആർക്കുമില്ല. അത് നമ്മുടെ ഭരണഘടനയിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര പേർക്ക് അതിനെപ്പറ്റി അറിയാം? അതും കൂടിയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. State emblem of India act 2005 പ്രകാരം ദേശീയ ചിഹ്നം ഉപയോഗിക്കാൻ സാധിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. സർക്കാർ സ്ഥാപനങ്ങൾ, കോടതി, പാർലമെന്റ്, നിയമസഭ, നോട്ടുകൾ, ഔദ്യോഗിക രേഖകൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ദേശീയ ചിഹ്നം ഉപയോഗിക്കാവുന്നതാണ്. ഇനി പാടില്ലാത്ത സ്ഥലങ്ങൾ കൂടി നോക്കിയാലോ? പൊതുസ്ഥലങ്ങൾ, വ്യാപാര കേന്ദ്രങ്ങൾ, മതസ്ഥലങ്ങൾ, ഏത് മതവും ആയിക്കോട്ടെ, അവിടെ അനുമതിയില്ലാതെ നിങ്ങൾക്ക് ദേശീയ ചിഹ്നം ഉപയോഗിക്കാൻ നിർവാഹമില്ല.
മനസ്സിലായല്ലോ? അപ്പോൾ ഇനി ഈ വഖഫ് ബോർഡ് അനുമതി നേടിയിട്ടാണോ അനുമതി ഇല്ലാതെയാണോ ഈ ദേശീയ ചിഹ്നം അവിടെ സ്ഥാപിച്ചത്? ഉത്തരം പറയേണ്ടി വരും. ഈ ഒരു ചിഹ്നം അവിടെ സ്ഥാപിച്ചതിനെ തുടർന്ന് ചിലർ രാത്രിയിൽ വന്ന് ആ ചിഹ്നത്തെ കല്ലെറിഞ്ഞ് ഉടയ്ക്കുന്നതാണ് നമ്മൾ ആ വീഡിയോയിൽ കണ്ടത് അല്ലേ? ഇതിനെതിരെ എനിക്ക് പറയാനുള്ളത്, എന്തായാലും ആ ചിഹ്നം അവിടെ വച്ചു, എന്നാൽ അതൊരു രാജ്യത്തിന്റെ പ്രതീകമല്ലേ? നിങ്ങൾ അതിനെ കല്ലെറിഞ്ഞ് തകർത്തത് വളരെ മോശമായി പോയി. നിങ്ങൾക്ക് പരാതി കൊടുക്കാമായിരുന്നു, ഇതിവിടെ സ്ഥാപിക്കാൻ പറ്റില്ല, അതുകൊണ്ട് മാറ്റണമെന്ന് നിങ്ങൾ പറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ഈ മുൻപ് പറഞ്ഞ അനുമതി ഇല്ലാതെയാണോ അനുമതി ഉണ്ടായിട്ടാണോ വച്ചതെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുമായിരുന്നു. അതൊന്നാമത്തെ കാര്യം. അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രണ്ടാമത്തെ കാര്യമാണ് മനഃപൂർവ്വം കലാപം സൃഷ്ടിക്കാൻ നോക്കുകയല്ലേ എന്നുള്ളത്. ഇടയ്ക്ക് കണ്ടുവരുന്ന ഒരു പ്രതിഭാസമുണ്ട് അല്ലേ? കാരണം മനഃപൂർവ്വം മതസ്പർദ്ധ വളർത്താനായിട്ട് ചില ആൾക്കാർ തലങ്ങും വിലങ്ങും ശ്രമിക്കുന്നുണ്ട്. അങ്ങ് ശ്രീനഗറില് വഖഫ് ബോർഡ് മനഃപൂർവ്വം ശിലാഫലകം സ്ഥാപിച്ച് അവിടെ വച്ച് അക്രമം നടത്തിയിരിക്കുകയാണ്. എന്നാൽ ഇവിടെ കേരളത്തില് മാടായിപ്പാറയില് ദേവസ്വം ഭൂമിയില് ഫ്രീ പലസ്തീൻ എന്ന 30 സ്ത്രീകൾ വന്ന്, അതായത് മുസ്ലിം സ്ത്രീകൾ വന്ന് ഉച്ചത്തിൽ ഭാഷണം നടത്തി അല്ലേ? അപ്പോൾ അവനവന്റെ മതത്തിന്റെ ഉള്ളിൽ കയറി വന്നിട്ട് ശിലാഫലകം സ്ഥാപിച്ചപ്പോൾ നമ്മുടെ വിഗ്രഹാരാധനയ്ക്കെതിരാണെന്ന് പറഞ്ഞ ഉച്ചത്തിൽ രാത്രിയുടെ മറവിൽ ചില്ല് തകർത്ത്, അതായത് ആ കല്ലെറിഞ്ഞ് ആ സ്തംഭം തകർത്തവരാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് യോഗ്യതയുണ്ട് അന്യമതത്തിൽപ്പെട്ട ഒരു ഭൂമിയിൽ കയറി വന്ന് അവരുടെ വികാരത്തെ വ്രണപ്പെടുത്താനായിട്ട്? അവിടുത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് 26 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അതായത് റിയോട്ടിംഗ്, ക്രിമിനൽ കോൺസ്പിറസി എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. വഖഫ് ബോർഡിന്റെ ചെയർപേഴ്സൺ ആയ ആ ഒരു വ്യക്തിയെ പറ്റി സംസാരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇതൊരു സാധാരണ പ്രവൃത്തിയല്ല, രാജ്യത്തിന്റെ ദേശീയ ചിഹ്നത്തിനെയാണ് അപമാനിച്ചിരിക്കുന്നത്. ഇതൊരു ടെററിസ്റ്റ് ആക്രമണമാണ്. അതെ, ഇത് ടെററിസ്റ്റ് ആക്രമണം തന്നെയാണ്. കാരണം വികാരത്തെ വ്രണപ്പെടുത്തുന്നതായിരുന്നെങ്കിൽ എന്തൊക്കെ മാർഗങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷെ അതല്ലല്ലോ ചെയ്തേ. രാജ്യത്തിന്റെ പ്രതീകമായ ചിഹ്നം അവർ നശിപ്പിച്ചു കളയുകയാണ് ചെയ്തത്. ഇത് രാജ്യദ്രോഹ കുറ്റം ചുമത്തുന്നത് തന്നെയാണ്. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നവരെല്ലാം ആ ഒരു തീവ്രവാദികൾ സപ്പോർട്ട് ചെയ്യുന്ന തുല്യം തന്നെയാണ്. നമുക്ക് രാഷ്ട്രീയ പ്രതികരണത്തിലേക്ക് നോക്കാം. NC നേതാവ് ഒമർ അബ്ദുള്ള ഇതിനെപ്പറ്റി പറഞ്ഞത് ഇങ്ങനെയാണ്: ഇത് തെറ്റു തന്നെയാണ്. അതായത് ദേശീയ ചിഹ്നം മതസ്ഥലത്ത് വച്ചത് വഖഫ് ബോർഡിന്റെ വലിയൊരു തെറ്റാണ്, അനാസ്ഥയാണെന്നാണ് പറയുന്നത്. താങ്കൾ അറിയാതെ ഇത് അവിടെ സ്ഥാപിക്കുമോ? താങ്കൾക്ക് ഇതിൽ ഒരു പങ്കുമില്ല. PDP നേതാവ് മെഹബൂബ് മുഫ്തി പറഞ്ഞത് ജനങ്ങളുടെ വിശ്വാസത്തെ അവഹേളിച്ചു, വഖഫ് ബോർഡ് ഇതിൽ നിന്ന് പിന്മാറണം. വഖഫ് ബോർഡ് പിന്മാറുമോ വേണ്ടിയോ എന്നുള്ള വേറെ കാര്യം. എന്നാൽ ജനങ്ങളുടെ വിശ്വാസത്തെ നിങ്ങൾ അത്രമേൽ വില കൽപ്പിക്കുന്നതാണെങ്കിൽ രാത്രിയുടെ മറവിൽ തീവ്രവാദികൾ ചെയ്യുന്ന ഈ പണി നിങ്ങൾ ചെയ്യുമോ? BJP പിന്തുണയുടെ ഭാഗം നമുക്ക് കേൾക്കാം. അതായത് ദേശീയ ചിഹ്നം നശിപ്പിച്ച രാഷ്ട്രവിരുദ്ധന്മാരാണ്. അതെ, ഞാൻ അതിനോട് യോജിക്കുന്നു. രാഷ്ട്രവിരുദ്ധന്മാർ തന്നെയാണ് ഈ പണി ചെയ്തത്. കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇത് മനഃപൂർവ്വം സൃഷ്ടിച്ച ഒരു കലാപമല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ തന്നെ എടുത്തു നോക്കൂ, ഇങ്ങ് കേരളത്തിൽ മാടായിപ്പാറയിൽ മറ്റൊരു മതത്തിന്റെ ഭൂമിയിലാണ് ഇവര് അത്തരം അക്രമം കാണിച്ചത്. ഇവർക്ക് ഫ്രീ പലസ്തീൻ എന്ന മുദ്രാവാക്യം വിളിക്കാനായിട്ട് എന്തോരം സ്ഥലങ്ങൾ ഈ കേരളത്തിലുണ്ട്. അതൊന്നും തെരഞ്ഞെടുക്കാതെ തിരുവോണ ദിനത്തില് ദേവസ്വം ബോർഡിന്റെ ഭൂമി തന്നെ ഇവർ തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു കലാപം സൃഷ്ടിക്കാൻ ഇവർ നോക്കിയതല്ലേ? അതിന്റെ മറ്റൊരു ഭാഗമല്ലേ, അല്ലെങ്കിൽ തിരക്കഥയല്ലേ ശ്രീനഗറിൽ അരങ്ങേറിയത്? അതിന്റെ മറ്റൊരു തിരക്കഥയല്ലേ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പൂക്കളം ഇട്ട് കഴിഞ്ഞപ്പോൾ അതിനെതിരെ കേസെടുത്ത, അതായത് പൂക്കളം ഇട്ട ആൾക്കാർക്കെതിരെ കേസെടുത്ത കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ. ഇവരെല്ലാം ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് ഇപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഏറെക്കുറെ വ്യക്തമായില്ലേ? വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.